വഴിയച്ചൻ എന്ന ഫാദർ തോമസ് വിരുത്തിയിലിന് സ്മാരകമുയരുന്നു. കല്ലറ ഇടയാടൻ റോഡിൽ കല്ലുകടവ് ഭാഗത്താണ് കല്ലറ പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്മാരകമൊരുക്കുന്നത്. നീണ്ടൂർ മേഖലകളിലും അപ്പർ കുട്ടനാടൻ പ്രദേശങ്ങളിലും സ്വന്തം ഇച്ഛാശക്തിയിലും പ്രയത്നത്തിലും നാട്ടുകാർക്ക് വഴിവെട്ടി ഒരുക്കിക്കൊടുത്ത ഫാദർ തോമസ് വിരുത്തിയിൽ എന്ന വഴിയച്ചൻ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ കാലങ്ങളോളം ഓർമ്മിക്കപ്പെടേണ്ടതാണ്. സാമൂഹ്യ സേവനത്തിന്റെ വേറിട്ട അടയാളമായ വഴിയച്ചൻ മുന്നൂറിലധികം റോഡുകളാണ് സ്വന്തം ഇച്ഛാശക്തിയിൽ നാടിന് നൽകിയത്. മാഞ്ഞൂർ സ്വദേശി ദിനേശ് കെ പുരുഷോത്തമനാണ് അച്ഛന്റെ ആറര അടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ ഒരുക്കിയത്. തൃപ്പൂണിത്തറ ആർ എൽ വി കലാപീഠത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ ദിനേശ് കേരളത്തിന് പുറത്ത് നിരവധി ശില്പങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആറുമാസക്കാലത്തെ സമയമെടുത്താണ് ശില്പം പൂർത്തീകരിച്ചത്.
തുടങ്ങിയിട്ട് ആറ് മാസത്തോളമായി ഈ വർക്ക് പൂർണ്ണമായിട്ട് ആരംഭിച്ചിട്ട്. കല്ലറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ളൊരു ഇതിനു വേണ്ടിയിട്ട് അച്ഛന്റെ അനുസ്മരണാർത്ഥം ഒരു സമിതി രൂപീകരിച്ച് അങ്ങനെയാണ് ഈ സ്മാരക നിർമ്മാണത്തെക്കുറിച്ച് ആലോചിച്ചത്. അതിനുശേഷം അവിടുത്തെ കല്ലറ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ജോണി തോട്ടുങ്കൽ സാറ്, ജോയി കോട്ടായി അവിടുത്തെ മെമ്പറാണ്, ഇതിന്റെ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററാണ്. അതുപോലെ മെമ്പർ ജോയി, അങ്ങനെ അവരെല്ലാവരും ചേർന്നിട്ടാണ് എന്നെ സമീപിച്ചത്. അപ്പോൾ അച്ഛന്റെ, നമുക്കെല്ലാവർക്കും അറിയാം അച്ഛന്റെ ഒരു ചരിത്രം.
ഈ മാസം ഇരുപത്തിയെട്ടിന് വഴിയച്ഛന്റെ പൂർണ്ണകായ പ്രതിമ മന്ത്രി വി എൻ വാസവൻ അനാച്ഛാദനം ചെയ്യും. ഇതിനായി ശില്പിയുടെ വീട്ടിൽ നിന്നും ജനകീയ പ്രതിനിധികൾ വഴിയച്ഛന്റെ പൂർണ്ണകായ പ്രതിമ ഏറ്റുവാങ്ങി. ഓട്ടോമോട്ടീവ് പെയിന്റാണ് പ്രതിമയ്ക്ക് പൂശിയിരിക്കുന്നത്. കല്ലറ, നീണ്ടൂർ, മാഞ്ഞൂർ, പെരുന്തുരുത്ത്, കപിക്കാട്, ആയാങ്കുടി മേഖലകളിൽ ഇന്ന് കാണുന്ന പല വഴികൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് വഴിയച്ഛന്റെ ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവുമായിരുന്നു.